ഒരു ബിസിനസ്സിനെ എങ്ങനെ മറ്റൊരു ബിസിനസ്സാക്കി ട്വിസ്റ്റ് ചെയ്യാൻ പറ്റും? നിങ്ങൾ അറിഞ്ഞോ, കൊറോണ വന്ന സമയത്തൊന്ന് സെർച്ച് ചെയ്തു. കൊറോണ വന്ന സമയത്ത് ആ വന്ന ഉടനെ തന്നെ എല്ലാവരും മാസ്ക് ഉപയോഗിക്കാൻ തുടങ്ങി. കോഴിക്കോട്ടുകാരിയായ ഒരു പെൺകുട്ടിയുടെ മാസ്കാണ് ഷാറൂഖ് ഖാൻ അടക്കം ധരിച്ചത്. നമുക്ക് ഓർമ്മയുണ്ടാവുമെന്ന്. കോഴിക്കോട്ടുകാരിയായ ഒരു പെൺകുട്ടി. അപ്പൊ അത് മാർക്കറ്റിങ്ങിന്റെ വേറൊരു രീതിയായിരുന്നു. ഷാറൂഖ് ഖാൻ ഇട്ടിട്ടുള്ള അന്നത്തെ ഷാറൂഖ് ഖാനെ വെച്ചിട്ടാണ് ആള് ഷാറൂഖ് ഖാൻ അയച്ചു കൊടുത്തു. ഷാറൂഖ് ഖാൻ ഇട്ടിട്ട് കൊറോണ അല്ലേ, ആരും പരസ്യത്തിനൊന്നുമല്ല നിന്ന് ഉപയോഗിച്ചതാണ്. അതങ്ങോട്ട് പരസ്യമാക്കി ഭയങ്കര ട്രെൻഡായി. കോഴിക്കോട്ടുകാരി ഒരു പെൺകുട്ടിയാണ്. എങ്ങനെ വ്യത്യസ്തമായ രീതിയിൽ ചെയ്യാൻ പറ്റും, എങ്ങനെ വ്യത്യസ്തമായ രീതിയിൽ ചെയ്യാൻ പറ്റും? ആ ചെയ്യാൻ പറ്റുന്നതിൽ ഇപ്പൊ നിങ്ങൾ വീട്ടിലൊക്കെ ഇരുന്നിട്ട്, ഞാൻ പറയുമ്പോൾ നിങ്ങൾക്കൊന്നും തോന്നരുത്, പെൺ ഇവിടെ ഇരിക്കുന്ന പെൺകുട്ടികളോട് ചിരട്ട കാണുന്നത് നമുക്ക് ഭയങ്കര ദേഷ്യമാണ്. എന്തന്നല്ലേ, തെങ്ങിന്റെ ചിരട്ടല്ലേ, തേങ്ങയുടെ ആ ചിരട്ടയെ ആയിരക്കണക്കിന് രൂപക്ക് വിൽക്കുന്ന ഐഡിയ നമുക്കറിയാം. അതറിയണം നമ്മൾ. കാരണം കരകൗശല വസ്തു എന്ന് പറഞ്ഞാണ്. ഞാനൊരിക്കൽ പിന്നെ നമ്മളെ ആലപ്പുഴയിലുള്ള ഒരു ഇതിൽ പോയിട്ട്, ഒരു റിസോർട്ടിൽ പോയിട്ട് ജസ്റ്റ് അവിടെ നമ്മളൊരു സുഹൃത്ത് കൊണ്ടുപോയതാണ് ഒരു മീറ്റിങ്ങിന് വേണ്ടി. നാൽപ്പത്തയ്യായിരം രൂപയാണ് അവിടെ ഒരു റൂമിന് അന്ന്. അവിടെ രാത്രിയിൽ ചട്ടി ഉണ്ടാക്കുന്ന ഒരാളെ കൊണ്ടുവന്നിട്ടുണ്ട്. ഫുൾ യൂറോപ്യൻസ് അവിടെ താമസിക്കുന്നത് കേട്ടോ. അതായത് ലൈവായിട്ട് ചട്ടി ഉണ്ടാക്കൂല, നമ്മളെ കൊശവെന്നൊക്കെ പറഞ്ഞ് അയാളെ കൊണ്ടുവന്നിട്ടുണ്ട്. അയാൾക്ക് എത്ര പൈസ? ഒരു ദിവസത്തിന് ചിലപ്പോൾ ആയിരം റുപ്യായിട്ട് കൊടുക്കും ആകെ. ഇയാളൊരു ചട്ടിക്ക് എത്ര പൈസ? അയ്യായിരം റുപ്യ. എന്താ കാര്യം? ലൈവായിട്ട് ഉണ്ടാക്കുന്നത് കണ്ടു എന്നും പറഞ്ഞെങ്ങാണ്ട് അതിന്റെ വീഡിയോ സഹിതം അങ്ങോട്ട് ഉണ്ടാക്കിയിട്ട് പാക്ക് ചെയ്തിട്ട് യൂറോപ്യൻസിന് വിടുക. ചട്ടിക്കാകെ ചെലവ് അൻപത് റുപ്യ, നൂറ് റുപ്യ, മാക്സിമം പോയി അഞ്ഞൂറ് റുപ്യ. അതിനെ വിൽക്കുന്നത് അലോക്കിന്റെ വിലക്കാണ്. അതും ഒരു മാർക്കറ്റിംഗ് രീതിയാണ്. ഞാൻ പറഞ്ഞ മനസ്സിലാണ്ടോ? ഇങ്ങനെ വ്യത്യസ്തമായ രീതിയിലേക്ക് നമ്മുടെ ബിസിനസ്സിനെ നിങ്ങൾ എന്ത് കാര്യം ചിന്തിച്ചോളൂ. ഇപ്പൊ ഇതിൽ ചിലപ്പോ ഇതിൽ എത്ര ആൾക്കാർ ഇത് ചെയ്യുന്ന ആൾക്കാരുണ്ട്? മീൻസ് പിന്നെ നമ്മുടെ ഈ ഇതൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ വള കാര്യങ്ങളൊക്കെ എന്താ പറയാ, ചിലപ്പോ വേർഡ് മറന്നു. ഏ ഫാൻസി, ആ ഫാൻസി ഷോപ്പ് നടത്തുന്നവരൊന്ന് കൈപൊക്കിയാട്ടെ ജസ്റ്റ് ഒന്ന്. കുറെ ആൾക്കാരുണ്ടാവുമല്ലോ. ആ കുറച്ചുള്ളൂ. ഇന്ന് വേറെ ഉള്ളവരൊക്കെ എന്ത് കച്ചവടം ചെയ്യണമെന്ന് എനിക്ക് മനസ്സിലായിട്ട്. ശരി, ഈ ഫാൻസിക്കാർ ശ്രദ്ധിക്കണേ. ആ ഓക്കെ, ഫാൻസിക്കാർ ശ്രദ്ധിക്കണം. നിങ്ങൾ എപ്പോഴെങ്കിലും മലേഷ്യയിലോ ഇന്തോനേഷ്യയിലോ തായ്ലൻഡിലോ പോയിട്ട് പുതിയ ഒരു സാധനം കണ്ടെത്തിയിട്ട് നിങ്ങളുടെ ഫാൻസിയിലേക്ക് നിങ്ങളുടെ ബ്രാൻഡാക്കി ഇറക്കിയിട്ടുള്ള ആൾക്കാരൊന്ന് കൈപൊക്കിയാട്ടെ. ഉണ്ടാ? ഇല്ല. ഞാൻ അവിടെ ബഷീർക്കൻ ഒന്ന് പറഞ്ഞോട്ടെ, നെസ്റ്റോന്റെ ബഷീർക്കനെ. മൂപ്പര് ജസ്റ്റ് ചൈനയിൽ പോയി, അവിടുന്ന് ഒരു ടോർച്ച് കണ്ടു. ആ ടോർച്ചിക്ക് മൂപ്പരൊരു പേരിട്ട് എന്തെന്ന്? ജീപ്പാസ്. എന്താട്ടത്? ജീപ്പാസ്. മൂപ്പരെ എപ്പോഴും അറിയില്ല ജീപ്പാസ് ബഷീർക്കാന്നാണ്. ആ ഒരു ടോർച്ച് കൊണ്ടുവന്നിട്ട് വിൽക്കാൻ തുടങ്ങി അയാൾ. അങ്ങനെ അദ്ദേഹം എന്താ, ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു മനുഷ്യനാണ്, എൻ്റെ വളരെ അടുത്തൊരു സുഹൃത്തും കൂടിയാണ്. അദ്ദേഹം ഉയർന്നു പോയി. ഇപ്പൊ നെസ്റ്റോന്റെ ചെയർമാൻ അദ്ദേഹമാണ്, ടോട്ടൽ നെസ്റ്റോയുടെ.
ഒരു സാധനം, ഒരു ടോർച്ച് കണ്ടതിൽ നിന്ന് തുടങ്ങിയതാണ്. നമ്മൾ എപ്പോഴെങ്കിലും നമ്മുടെ ഫാൻസിക്ക് വേണ്ടി അല്ലെങ്കിൽ വേറെന്തെങ്കിലും വേണ്ടി അവിടെ പോയിട്ട് ആ സാധനം ഇവിടെ കൊണ്ടുവന്ന് ചെയ്യുന്ന ആൾക്കാർ ഒരുപാടുണ്ട്. ഇപ്പൊ ലൈറ്റ് കച്ചവടക്കാർ ഒരുപാടുണ്ടാവും. അവിടുന്ന് ലൈറ്റ് കൊണ്ടുവരാ അവിടെ വിൽക്കുക. ബ്രാൻഡാക്കണം. ഇംപെക്സ്, ഞാൻ ഓരോ ബ്രാൻഡ് പറയാണ്. ഇംപെക്സ് അവരുടെ കംപ്ലീറ്റ് സാധനം ചൈനയിൽ പോയി കൊണ്ടുവന്നിട്ട് ഇവിടെ റീബ്രാൻഡ് ചെയ്തതാണ്. റീബ്രാൻഡ്. ഇംപെക്സ് അങ്ങനെയാണ്. നിങ്ങൾ പറയുന്ന ഈസി കുക്ക് അങ്ങനെയാണ്. കുറെ സാധനങ്ങൾ അങ്ങനെയാണ് എന്താക്കുന്നത്, ഇവരൊക്കെ റീബ്രാൻഡ് ചെയ്തിട്ടുള്ളത്. അങ്ങനത്തെ ഒരു സ്റ്റൈല് നമുക്ക് തുടങ്ങാൻ പറ്റിയിട്ടുണ്ടോ? ഒരു റീബ്രാൻഡിങ് സ്റ്റൈല്. ഇങ്ങനെ വ്യത്യസ്തമായ രീതിയിലേക്ക് നമ്മൾ നമ്മുടെ ബിസിനസ്സിനെ കൊണ്ടുപോകുമ്പോ, സമയം ദൈർഘിച്ചത് കൊണ്ട് ക്ഷമിക്കണം നിങ്ങൾ, ഞാൻ കുടുംബത്തിലേക്ക് കടക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട കുടുംബക്കാരെ, കുടുംബത്തിൽ ആദ്യം നമുക്ക് വേണ്ടത് എന്താണെന്നറിയോ? വിഷൻ എന്ന് പറയുന്നതാണ്. ഈ സാധനങ്ങൾ ഈ ബിസിനസ്സിനെ എങ്ങനെയൊക്കെ സപ്പോർട്ടാക്കിയിട്ട് എൻ്റെ ഭർത്താവിന്റെ ബിസിനസ്സിനെ, എൻ്റെ പിതാവിന്റെ ബിസിനസ്സിനെ അതിമനോഹരമാക്കിയിട്ട് കൊണ്ടുപോകാമെന്ന് ഇവിടെ ഇരിക്കുന്ന ഓരോ കുടുംബിനികളും ചിന്തിക്കണം. കാരണം നമ്മൾ ചായ ഉണ്ടാക്കാൻ വേണ്ടി മാത്രം വിധിക്കപ്പെട്ടവരല്ല, നമ്മൾ ചോറുണ്ടാക്കാൻ മാത്രം വിധിക്കപ്പെട്ടവരല്ല. നമ്മുടെ ഭർത്താവിന് അതിമനോഹരമായിട്ട് നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റണം. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും വലിയ കച്ചവടക്കാരനായ ആദ്യത്തെ കാലഘട്ടത്തിലെ കംപ്ലീറ്റ് സപ്പോർട്ട് ആരുടേതായിരുന്നു? ഖദീജ ബി റളിയല്ലാഹു തആലയുടേതായിരുന്നു. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിച്ചാൽ പഠിയുന്നതാണ്. അഥവാ ഭാര്യമാരുടെ സപ്പോർട്ടോട് കൂടിയിട്ട് ഭർത്താക്കന്മാർ ചെയ്യുന്ന ബിസിനസ്സുകൾ, അതിലിപ്പോ സാമ്പത്തികപരമായി നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ മാനസികമായൊരു സഹായമെങ്കിലും ഉണ്ടാകണം. ഇയാൾ വരുമ്പോ നമ്മുടെ വീട്ടിലുണ്ടാകേണ്ടത് എന്താണെന്നറിയോ? നമ്മുടെ ഈ ബിസിനസ്സുകാരൻ വരും, പാവങ്ങളെ കിട്ടണില്ല എന്ന് നിങ്ങൾ പറയാം. ബിസിനസ്സുകാരായ ആളുകൾ കിട്ടണില്ല. കാരണം എന്താ? രാവിലെ ആറു മണിക്ക് അങ്ങോട്ട് പോയാല് രാത്രി പത്ത് പത്തര പതിനൊന്ന് മണിക്കാണ് ഈ സാധു കണ്ട് കയറി വരിക. ബിസിനസ്സുകാരോടൊരു വാക്ക്, നമ്മുടെ ബിസിനസ്സിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ നിങ്ങൾ തന്നെ ചെന്നിട്ട് എല്ലാ കാര്യം ചെയ്യുന്നുവെങ്കിൽ it's not business. അതിന്റെ പേര് സെൽഫ് എംപ്ലോയ്മെന്റ് എന്നാണ്. എന്താണ് നിങ്ങളെന്താ പറയാത്തത്? ഒന്ന് പറഞ്ഞോളൂ, എന്താണ് സെൽഫ് എംപ്ലോയ്മെന്റ്? നമ്മളെന്നെ നമുക്ക് ജോലിയും കൊടുക്കണം, നമ്മളെന്നെ നമ്മളെ തന്നെ സാലറി കൊടുക്കണം, നമ്മളെന്നെ ഇരുപത്തിനാല് മണിക്കൂർ അവിടെ വർക്കും ചെയ്യണം. അത് ബിസിനസ് അല്ല, അതെന്താണ്? സെൽഫ് എംപ്ലോയ്മെന്റ് ആണ്. അഥവാ ബിസിനസ് ആകണമെങ്കിൽ എച്ച് ആറും മാർക്കറ്റിങ്ങും ഫിനാൻസും ഓപ്പറേഷനും അതേപോലെ തന്നെ കംപ്ലീറ്റ് സ്ട്രാറ്റജിയും ചെയ്തിട്ട് നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമുക്ക് വരുമാനം തരുന്നതെന്തോ ആ സിസ്റ്റം ക്രിയേറ്റ് ചെയ്യുന്നതിന്റെ പേരാണ് സത്യത്തിൽ എന്ത്? സത്യത്തിൽ എന്ത് ബിസിനസ് എന്നത് കൊണ്ട് ഉദ്ദേശിച്ചു. ഒരിക്കലും ഞാൻ പി എ ഇബ്രാഹിം ഹാജി എന്നോട് കോട്ടയ്ക്ക് വന്നപ്പോൾ പറഞ്ഞു, നമുക്ക് സമദാനി സാഹിബിന്റെ അടുത്തൊന്ന് പോകണമെന്ന്. ഞാൻ അദ്ദേഹത്തിന്റെ മകനെ പോലുള്ള ഒരാളാണ്. ഏതാണ്ട് ഞാനും അദ്ദേഹം കൂടി കാറിൽ ഇങ്ങനെ പോകുമ്പോ ഞാൻ വലത്തെ ഭാഗത്തെ മലബാർ ഗോൾഡ് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്തു, നിങ്ങൾ ഇവിടെ വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു. കാരണം മൂപ്പരാണല്ലോ കോ ചെയർമാൻ. ഇവിടെ ഉണ്ട് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ അങ്ങോട്ട് വന്നിട്ടില്ല എന്നാണ്. That is system. ഞാനൊരു ഗ്രൂപ്പിനെ പറ്റി പറയല്ലോ കേട്ടോ, അതാണ് സിസ്റ്റം. മലബാർ ഗോൾഡിലെ മെയിൻ ആൾക്കാർ അവിടെ പോയില്ലെങ്കിലും ഈ നാനൂറ് സാധനങ്ങളും നടക്കുന്നുണ്ടെന്നുള്ളൊരു സിസ്റ്റം അവരുണ്ടാക്കിയിട്ടുണ്ട്.
ഞാൻ അവരെ പ്രൊമോട്ട് ചെയ്യല, എന്നാലും ലോകത്തിലെ ഏറ്റവും ടോപ്പ് ബ്രാൻഡുകളിൽ ഒരു ബ്രാൻഡായിട്ട് മലബാറിന്റെ പേര് വന്നു തുടങ്ങിയിട്ടുണ്ട്. അതിൽ നമുക്ക് മലയാളികൾക്ക് എന്താക്കാം, ഒന്ന് അഭിമാനിക്കാമല്ലോ. അതുകൊണ്ട് പറഞ്ഞോട്ടെ, സിസ്റ്റം ഉണ്ടാക്കലാണ് ഏറ്റവും പ്രധാനം. അപ്പൊ സാറേ, ഞങ്ങൾക്കാകെ ഒരു ഷോപ്പേ ഉള്ളൂ, അവിടെ എന്ത് സിസ്റ്റം ഉണ്ടാക്കാനാണെന്നാണ്. ആ ഒരു സിസ്റ്റത്തിനെ ഡെവലപ്പ് ചെയ്യലാണ്. അതിൽ നമ്മൾ സപ്പോർട്ടായിട്ട് നിന്ന് കൊടുക്കണം. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പരസ്പരമായൊരു ധാരണയുണ്ടാകണം. മക്കൾക്ക് നമ്മുടെ ബിസിനസിന്റെ പെയിനെ കുറിച്ചിട്ട് നന്നായിട്ടൊരു ബോധമുണ്ടാകണം. ഞാൻ പറയുന്നു, മക്കൾ ചിലപ്പോ വലിയ വലിയ ഫോണ് വേണമെന്ന് പറയും. നിങ്ങളൊരു പക്ഷേ ലോൺ എടുത്തിട്ടായിരിക്കും നിങ്ങളുടെ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോണത്. ക്യാപിറ്റലിൽ നിന്ന് വലിച്ചിട്ട് ഒരിക്കലും നിങ്ങൾ മക്കൾക്ക് മൊബൈൽ കൊടുക്കരുത്. ഒന്നേ മുക്കാൽ ലക്ഷം രൂപയുടെ മൊബൈൽ കൊണ്ടുവന്ന് കൊടുക്കുമ്പോ നിങ്ങൾ ചിലപ്പം മകനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി കൊടുക്കും. അവനൊന്ന് എസ് എസ് എൽ സി പാസ്സായതിന്റെ പേരിൽ, അല്ലെങ്കിൽ എല്ലാറ്റിലും എ പ്ലസ് കിട്ടിയതിന്റെ പേരിൽ അവൻ ആവശ്യപ്പെടുന്നത് ആപ്പിൾ ഫോണാണ്. ആപ്പിൾ ഫോൺ നിങ്ങൾക്ക് വാങ്ങിച്ചു കൊടുക്കണമെങ്കിൽ എക്സസ് മണി എന്ന് പറയുന്ന സാധനം നിങ്ങളുടെ കയ്യിൽ ഉണ്ടാകണം. അഥവാ നിങ്ങളുടെ ആവശ്യം കഴിഞ്ഞിട്ടുള്ള പൈസ ഉണ്ടാകുമ്പോൾ മാത്രമാണ്, എക്സസ് മണിയിലേക്ക് എത്തുമ്പോഴാണ്. ഒന്നുകൂടി പറഞ്ഞാൽ ഫിനാൻഷ്യൽ ഫ്രീഡം എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടാകുമ്പോഴാണ് നിങ്ങൾ മക്കൾക്ക് ഇതെല്ലാം വാങ്ങിച്ചു കൊടുക്കേണ്ടത്. അല്ലാത്ത സമയത്തൊക്കെ മക്കളെ കൂടെ കൂട്ടിയിട്ട് ഇത് നമ്മൾ ബോധ്യപ്പെടുത്തണം. മോനെ, അവസ്ഥ പറഞ്ഞിട്ട് അവരെ പരി പിന്നെ വല്ലാണ്ട് പ്രയാസപ്പെടുത്തണ്ട. എന്നാലും നമ്മൾ എന്താക്കണം, അവന് ചില കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കണം, അവന് ചില വകുപ്പുകൾ കൊടുക്കണം. അപ്പൊ നിങ്ങൾ വിചാരിക്കും, അവൻ ചെറിയ കുട്ടിയല്ലേ. ഈ ലോകത്തിലെല്ലാവരും വളർന്നു വന്നതേ പന്ത്രണ്ടാമത്തെ പതിമൂന്നാമത്തെ വയസ്സിലാണ്. ആരാ പറഞ്ഞ നിങ്ങളോട് ഇരുപത്തെട്ട് വയസ്സായിട്ടാണ് എല്ലാവരും വളർന്നു വന്നത്? ഈ ലോകത്തിലെ എല്ലാ മനുഷ്യന്മാരും വളർന്നു വന്നത് നിങ്ങളിപ്പോ പറയുന്ന മുഴുവൻ സമ്പന്നരെടുത്തു നോക്കി, ജി സി സിയിൽ ഇവിടുത്തൊക്കെ അവർ പതിനഞ്ചാമത്തെ പതിനാലാമത്തെ വയസ്സിൽ ഏർപ്പാട് തുടങ്ങിയവരാ. എടുത്തു നോക്ക്, നിങ്ങൾ എടുത്തു നോക്ക്. പറഞ്ഞ മനസ്സിലായോ? കൊപ്പര കച്ചവടമെങ്കിലും ഒരു തുടങ്ങിയിട്ടുണ്ടാവും, പിന്നെ ആയിരിക്കും ഗോൾഡിലേക്കൊക്കെ മടങ്ങിയിട്ടുണ്ടാവും. അല്ലാതെ നിങ്ങൾ ഈ പറഞ്ഞ മാതിരി ഇരുപത്തെട്ട് വയസ്സരെ പഠിപ്പിച്ച് ഇരുപത്തെട്ടാം വയസ്സിലും വീട്ടിൽ കിടന്നിറങ്ങുന്ന ഒരാൾ ബിസിനസ് തുടങ്ങിയാൽ എവിടെ എത്തൂല. ചെറുപ്പം മുതലേ ഇതിൽ പെയിന് കൊടുത്തിട്ടുള്ള ആളുകളെ ഉയർന്നു വന്നവരൊക്കെ പണ്ട് ബോംബേക്ക് നാടുവിടും, അല്ലെങ്കിൽ മദ്രാസിലേക്ക് നാടുവിടും, അല്ലെങ്കിൽ പതിനഞ്ചാമത്തെ വയസ്സിൽ ഗൾഫിലേക്ക് മീശ വരച്ചിട്ട് തീപ്പെട്ടി കത്തിച്ചിട്ട് തീപ്പെട്ടിന്റെ കറുത്ത ഇതുകൊണ്ട്, അന്നൊന്നും ഐബ്രോ പെൻസിലൊന്നും കിട്ടാനില്ല, അതുകൊണ്ട് മീശ വരച്ചിട്ട് പതിനാറാമത്തെ വയസ്സിൽ പതിനെട്ട് വയസ്സായി എന്നൊക്കെ പറഞ്ഞിട്ട് വിസ എടുത്ത് കയറിയിട്ട് അധ്വാനിച്ചിട്ടാ ഇന്നത്തെ ബിസിനസ്സുകാരൊക്കെ ഇങ്ങനെ ആയത്. അതുകൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് ഇന്ന് പതിനഞ്ചായിട്ടുള്ളൂ പതിനാലായിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് നിൽക്കല്ലേ. ഒരു വകുപ്പ് അവർക്ക് കൊടുക്കൂ, പെൺകുട്ടികൾക്കും കൊടുക്കൂ. ഞാൻ ഇവിടുത്തെ പെൺകുട്ടികളോട് പറയാം, നിങ്ങളുടെ വാപ്പാന്റെ കച്ചവടം വളരെ ചെറുതാന്ന് വിചാരിച്ചോ, മാസത്തിൽ ഇരുപത്തയ്യായിരം രൂപ മുതൽ അമ്പതിനായിരം രൂപ വരെ ചുരുങ്ങിയത് ഉണ്ടാക്കാനുള്ള ഒരവസ്ഥ ഇന്ന് എല്ലാ പെൺകുട്ടികൾക്കുണ്ട്. അതെങ്ങനെ ഉണ്ടാക്കും നിങ്ങൾ പറയും. കാരണം ഓരോ കമ്പനികളും അവരുടെ എച്ച് ആറിന്റെ ഭാഗമായിട്ട് ഇനി ഓഫി ഒഫീഷ്യലി അവർ സ്റ്റാഫുകളെ ക്ഷണിക്കണില്ല.
എല്ലാ ഓഫീസുകളും അടുത്ത കാലത്ത് പൂട്ടാൻ പോവാണ്. ആകെ മെയിൻ സ്റ്റാഫുകളുടെ മാത്രം ഹബ്ബായിട്ട് ഓഫീസ് മാറും. ബാക്കിയെല്ലാം ഔട്ട്സോഴ്സിംഗ് ആണ്. എന്താ ഔട്ട്സോഴ്സിങ്? അവർക്ക് പിന്നെ ഒരു ഇടം ഉണ്ടാക്കേണ്ട കാര്യമില്ല, അവർക്ക് ഉന്നത സാലറി കൊടുക്കേണ്ട കാര്യമില്ല, അവർക്ക് വേറുള്ള സ്റ്റൈപ്പൻഡും കാര്യമൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. എല്ലാവരും വർക്ക് ഫ്രം ഹോം അല്ലെങ്കിൽ വർക്ക് അറ്റ് ഹോം. എന്താ വർക്ക് അറ്റ് ഹോമും വർക്ക് ഫ്രം ഹോമും തമ്മിലുള്ള വ്യത്യാസം അറിയില്ലല്ലോ അല്ലേ? ചിലർ പറയും വർക്ക് ഫ്രം ഹോം എന്ന് പറയും, ചിലർ പറയും വർക്ക് അറ്റ് ഹോം എന്ന് പറയും. അറിയണവർക്കറിയാം, എന്നാലും ഞാൻ മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നു. കമ്പനിയാണ് പറയാ വർക്ക് ഫ്രം ഹോം എന്ന്, കാരണം അവർക്ക് വർക്ക് ഫ്രം ഹോം ആണ്. വർക്ക് അറ്റ് ഹോം ആണ് ചെയ്യുന്ന ആള് പറയാ. ഇത് ചെയ്യുന്ന ആളും പറയലും തന്നെയാണ് വർക്ക് ഫ്രം ഹോം എന്നാണ് പറയാ. കമ്പനി പറയുന്ന പ്രയോഗമാണ് വർക്ക് ഫ്രം ഹോം, നമ്മൾ പറയുന്ന പേരാണ് വർക്ക് അറ്റ് ഹോം. ഞാൻ എൻ്റെ വീട്ടിലിരുന്നിട്ടാണ് ചെയ്യുന്നത് എന്ന്. അങ്ങനെ വീട്ടിലിരുന്നിട്ട് ഒഫീഷ്യലി ചെയ്തിട്ട് കമ്പനികൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്ന പെൺകുട്ടികളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് പെൺകുട്ടികൾ ആവശ്യമുണ്ട്, ആൺകുട്ടികളെ ആവശ്യമുണ്ട്. വീട്ടിലിരുന്ന് വർക്ക് ചെയ്യുന്ന ആൾക്കാരെ അതെങ്കിലും നമുക്ക് എന്താക്കാൻ പറ്റണം, തുടങ്ങാൻ വേണ്ടിയിട്ട് പറ്റണം. ഇനി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ഞാൻ എല്ലാം പറഞ്ഞു പോവാൻ. ഈ വീട്ടിലിരുന്ന കുട്ടികൾ അവർക്ക് സെർച്ച് ചെയ്യാൻ പറ്റുമെങ്കിൽ ആഫ്രിക്കയിലെ അൻപത്തിനാല് രാജ്യങ്ങൾ, ഞാൻ വീണ്ടും ആഫ്രിക്ക പറയുന്നത്, നിങ്ങൾ ജസ്റ്റ് ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയുടെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്ക്. ഹാർവാർഡ് യൂണിവേഴ്സിറ്റി സെർച്ച് ചെയ്യുമ്പോൾ ഇന്ന് ലോകത്തിലെ ഏഴ് കോണ്ടിനെന്റിൽ ഏഴ് ഏതുണ്ട് വൻകരകളുണ്ട്. അടുത്ത എമേർജിങ് വൻകര അത് ആഫ്രിക്കയാണ്, അത് ആഫ്രിക്കയാണ്. കാരണം ആഫ്രിക്കയിലെ ബിസിനസ്സിനുള്ള സാധ്യത പോലെ ഇനി വേറൊരിടത്തില്ല. ഇപ്പോഴും ഈ ഷൂ ഇല്ലാത്ത സ്ഥലങ്ങൾ അവിടെ ഒരുപാട് സ്ഥലത്തുണ്ട്. ഇപ്പോഴും നന്നായിട്ട് അരിഭക്ഷണം കഴിക്കാത്ത സ്ഥലങ്ങൾ അവിടെയുണ്ട്. ഇപ്പോഴും നല്ല രീതിയിൽ കളി ടോയ്സ് ഇല്ലാത്ത സ്ഥലം അവിടെയുണ്ട്. ഞാൻ മുമ്പൊരിക്കല് ബ്രോസ്റ്റിന്റെ സാധനം പറഞ്ഞിട്ട് ഞാനൊരു സ്പീച്ചിൽ ഇത് പറയുന്നുണ്ട്. കാരണം ഞാനൊരിക്കലൊരു സ്പീച്ച് പറഞ്ഞു, ഇന്ന രാജ്യത്ത് ഞാൻ പോയി, അവിടെ ബ്രോസ്റ്റ് എന്ന് പറഞ്ഞ സാധനം തന്നെ ഇല്ലാന്ന്. ഇവിടുത്തെ ഒരു ബ്രാൻഡഡ് ബ്രോസ്റ്റിൽ ഒരിക്കൽ ഞാനും എൻ്റെ ഫാമിലിയും കൂടി ഭക്ഷണം കഴിക്കാൻ കയറി, മൂവായിരത്തോളം രൂപ പൈസയായി. ആ സമയത്ത് ഇവർ പൈസ വാങ്ങണില്ല. അവരെ ബോസ് പറഞ്ഞിട്ട് നിങ്ങളടുത്തുനിന്ന് വാങ്ങരുതെന്ന്. ഞാൻ ചോദിച്ചു അതെന്താ അങ്ങനെയെന്ന്. പിന്നെ ഫോൺ വിളിച്ചിട്ട് ബോസിന് കൊടുക്കാൻ. അപ്പൊ ആ ബോസിനോട് പറഞ്ഞ എന്താണെന്നറിയോ, നിങ്ങളൊരു സ്പീച്ചിൽ ഇന്ന സ്ഥലത്ത് ബ്രോസ്റ്റ് ഇല്ല എന്ന് ഞങ്ങൾ കേട്ടു, ഞങ്ങളിപ്പോൾ ഇവിടെ ആറ് ഔട്ട്ലെറ്റുകൾ തുടങ്ങിയെന്നാണ്. എത്ര എണ്ണം തുടങ്ങി? ആറെണ്ണം തുടങ്ങി. കഴിഞ്ഞ മാസം പിന്നെ ദുബായിൽ വെച്ചിട്ട് നമ്മൾ കണ്ട, അബുദാബി വെച്ചിട്ട് കണ്ടപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഇപ്പൊ അത് പതിനാറ് ഔട്ട്ലെറ്റാക്കി ഞങ്ങൾ കൂട്ടിയെന്ന്. കോഴിക്കോടും തൃശ്ശൂരൊക്കെ എത്ര ബ്രോസ്റ്റിന്റെ കടകളുണ്ടോ അവിടെ നൂറെണ്ണം തുടങ്ങുന്നതിന് ഈക്വലാണ് അവിടെ പത്തെണ്ണം തുടങ്ങല്. കാരണം ഒരു ബ്രോസ്റ്റിന്റെ വില ഒരു കഷ്ണത്തിന് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. രാജ്യങ്ങൾ ഇനി എന്നോട് ചോദിക്കരുത്, പിന്നെ ഞങ്ങൾക്കും പോകല്ലോ അങ്ങോട്ട് എന്നാണ്. പറഞ്ഞ മനസ്സിലായോ? ഇങ്ങനെ എത്ര രാജ്യങ്ങൾ എൻ്റെ പ്രിയപ്പെട്ടു. നിങ്ങളുടെ ഈ ഇന്ത്യൻ പാൻറ്റും ക്ലോത്തും കിട്ടാത്ത എത്ര രാജ്യങ്ങൾ.
സെക്കൻഡ് ഹാൻഡ് വണ്ടിക്ക് വേണ്ടി കാത്തു നിൽക്കുന്ന, ഇവിടെ വണ്ടി കച്ചവടക്കാരൊക്കെ ചിലപ്പുണ്ടാവും, വണ്ടിക്ക് വേണ്ടി കാത്തിരിക്കുന്ന എത്ര ആളുകൾ ലിക്വിഡായിട്ട് പൈസ തരും. സാധനം കണ്ട് എത്തുന്നില്ല. സെക്യൂരിറ്റി സെക്യൂരിറ്റി എന്ന് പറഞ്ഞുകൊണ്ട് ആൾക്കാർ സെക്യൂരിറ്റി പ്രശ്നം എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. നല്ല ബിരിയാണി ബിരിയാണി കോർണർ തുടങ്ങിയിട്ടുള്ള ഒരു സഹോദരൻ എനിക്കറിയാം. ദുബായിലുള്ളൊരു സാധാരണ അവിടെ പിന്നെ ഇവിടെ ഉള്ളൊരു ബിരിയാണിക്കാരൻ അവിടെ പോയിട്ട് ബിരിയാണി ബിരിയാണി കഴിച്ചിട്ട് ഭയങ്കരമായിട്ട് ഹോട്ടലിൽ ഇപ്പൊ നാലഞ്ചെണ്ണം ചെറിയ ഔട്ട്ലെറ്റുകൾ തുടങ്ങിയിട്ടുള്ള ആളുകൾ നമുക്കറിയാം. നമ്മളെന്താ ഒരു രാജ്യം വിട്ടൊരു രാജ്യത്തേക്ക് പോകാത്തത്? എന്താ അവിടെ പോയി തുടങ്ങാത്തത്? അപ്പൊ നമ്മുടെ മക്കളെ ചിലപ്പോൾ അങ്ങോട്ട് വിടേണ്ടി വരും, അനിയനെ വിടേണ്ടി വരും, തുടങ്ങേണ്ടി വരും. ഇങ്ങനെ വ്യത്യസ്തമായ രീതിയിൽ ഇതൊക്കെ വ്യാപിപ്പിക്കണമെങ്കിൽ ഞാൻ കുടുംബത്തിലേക്ക് വരുന്നു വീണ്ടും നമ്മുടെ തല പീസ്ഫുൾ ആയിരിക്കും. ഉറുദുക്കാർ പറയാറുണ്ട്, സർ ടണ്ട സബാൻ മീട്ട ദിൽ നരം, ദിൽ നരം. ഇതാണ് സത്യത്തിൽ കുടുംബത്തിൽ നടക്കേണ്ടത്. അതെന്താ? ഒന്ന്, സർ ടണ്ട, തണുത്ത തലയിരിക്കും. നമ്മൾ കുടുംബനാഥനാണ്, ബിസിനസ്സുകാരനാണെന്ന് പറഞ്ഞിട്ട് എപ്പോഴും പൊട്ടിത്തെറിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വരുമ്പോഴൊക്കെ ആകെ Tension. കാരണം ആ ഇ എം ഐ അടക്കാണ്ട്, ഈ ലോൺ അവിടെ അടക്കാണ്ട്, ഇത് അവിടെ അടക്കാനുണ്ട്, ഇതൊക്കെ വെച്ചാണ് വീട്ടിലേക്ക് നമ്മൾ കയറി വരുന്നത്. വീട്ടിലേക്ക് വരുമ്പോൾ നല്ല ഒരു ഹാപ്പി മൂഡിലാണ്. കാരണം വീടിന് അള്ളാഹു കൊടുത്ത പേര്, ഇംഗ്ലീഷുകാരും കൊടുത്ത പേര് ഹോം എന്നാണ്. ഹോം എന്ന് പറഞ്ഞ മസ്കൻ, ഖുർആൻ പ്രയോഗിച്ച പ്രയോഗം സുക്കൂൻ എന്നാണ്. സുക്കൂൻ, ശാന്തി നികേതൻ. നമ്മൾ സാധാരണ ഇതിലൊക്കെ ഹൈന്ദവ മിത്തോളജിയിൽ കാണുന്ന ശാന്തി നികേതൻ എന്നാണ്. ശാന്തി ഭവനം, അഥവാ ശാന്തി ഇല്ലാത്തത് എന്തല്ല, ഭവനമല്ല. മസ്കൻ എന്ന സുക്കൂൻ എന്ന ശാന്തി എന്നാണ് അർത്ഥം. മസാക്കിനക്കും എന്ന ഖുർആന്റെ പ്രയോഗം മസ്കൻ എന്ന് പറഞ്ഞ ശാന്തിയുടെ ഭവനം എന്നാണ്. ഹോം എന്നാണ് ഇംഗ്ലീഷുകാർ വിളിക്കുക. ടു ഹോം എന്ന് പറയില്ലല്ലോ. ഇംഗ്ലീഷ് അറിയുന്ന കുട്ടികളോട് ചോദിച്ചോക്കല്ലേ, നിങ്ങൾക്കൊക്കെ അറിയാലോ ഇംഗ്ലീഷ്. ടു ഹോം എന്ന് പറയില്ല, I am going to home എന്ന് പറയില്ല, I am go home എന്നേ പറയുള്ളൂ. ടു അവിടെ ഉപയോഗിക്കാറില്ല. അങ്ങനെ ടു ഉപയോഗിക്കാത്തത് there is no constructive form. അവിടെ അങ്ങനെ ഒരു മെറ്റീരിയൽ സാധനമില്ല, അന്തരീക്ഷമാണ് ഉള്ളത്. എന്നാൽ ടു ഹൗസ് എന്ന് ഉപയോഗിക്കും. ഹൗസ് എന്ന് പറഞ്ഞാൽ അവിടെ ജനലും വാതിലും മതിലും ഒക്കെ ഉണ്ടാവും. കാരണം ടു ഹൗസ് ആണ്, ടു ഹോം അല്ല, ഹോം മാത്രമേ. അപ്പൊ അന്തരീക്ഷം ശരിയാവണം. അന്തരീക്ഷം ശരിയാകണമെങ്കിൽ അന്തരീക്ഷം ശരിയാകണമെങ്കിൽ അവിടെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ നല്ലൊരു സ്നേഹം നടക്കണം. കാരണം ഇയാൾ എൻ്റെ ഭക്ഷ്യദാതാവാണ്. ദൈവമാണ് നമുക്ക് തരുന്നതെങ്കിലും അതിന് നിമിത്തമായ ഞാൻ നാലു നേരം ഭക്ഷണം കഴിക്കുന്നത്, എൻ്റെ മക്കൾ നല്ല ഉഷാറായി കഴിയുന്നത് ഈ മനുഷ്യന്റെ ഏറ്റവും ശക്തമായിട്ടുള്ള വിയർപ്പുകളാണ്, ഈ മനുഷ്യന്റെ കണ്ണുനീരാണ് എന്ന് ഓരോ ഭാര്യമാരും എപ്പോഴും ചിന്തിച്ചുകൊണ്ടേയിരിക്കണം. ഞാൻ അവരെ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് പറയല്ല, ഈ സാധുവിന്റെ ഓരോ നൊമ്പരങ്ങളും നഷ്ടങ്ങളും, അയാൾ ചിലപ്പോ അങ്ങോട്ട് പേയ്മെന്റ് ഉണ്ടാകും, ഇങ്ങോട്ട് പേയ്മെന്റ് ഉണ്ടാകും, അതിനുവേണ്ടി ആളുകൾ വിളിച്ച് ചോദിക്കുന്നുണ്ടാകും. ഇതൊന്നും നിങ്ങളെ അറിയിക്കാതെ കഴിയുന്ന ഒരു പാവം മനുഷ്യന്റെ പേര് കൂടിയാണ് വ്യാപാരി വ്യവസായിലെ ഓരോ അംഗങ്ങളും എന്ന് ഓരോ കുടുംബക്കാരും തിരിച്ചറിയണം. കാരണം അയാൾക്ക് ബാങ്കിൽ നിന്നെടുത്ത ലോണിന്റെ ഇ എം ഐ അടക്കാൻ ഒരു ഭാഗത്ത്, സാലറിക്ക് തികയാതെ സാലറിക്ക് വേണ്ടി കാത്തു നിൽക്കുന്ന പത്ത് പതിനഞ്ച് സ്റ്റാഫുകൾ ഒരു ഭാഗത്ത്, തന്റെ കച്ചവടം അടിക്കടി ചിലപ്പോൾ കുറഞ്ഞു വരുന്നതിന്റെ പേരിൽ ഒരിക്കലും ലാഭമില്ലാതെ പോകുന്നതിന്റെ സങ്കടം ഒരു ഭാഗത്ത്, എന്നാലും വീട്ടിലെ മക്കളെ ചോദിക്കുമ്പോ ആ മക്കൾ എന്തെങ്കിലും ആവശ്യപ്പെടുമ്പോ ഒന്നും ആലോചിക്കാതെ കൊടുന്നു കൊടുത്തിട്ട് നെടുവീർപ്പിടുന്ന ഈ പാവം പിതാവുണ്ടല്ലോ, നിങ്ങളുടെ പ്രിയപ്പെട്ട ഭർത്താവുണ്ടല്ലോ, അയാളെ സമാധാനത്തിന്റെ വാക്കുകൾ പറഞ്ഞിട്ട് നിർത്താൻ നമുക്ക് പറ്റും. ഈ അടുത്തിടെ സോഷ്യൽ മീഡിയയിലാണെങ്കിലും സുന്ദരമായൊരു വീഡിയോ വന്നിരുന്നു, നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടോ? എന്നെ വല്ല ആകർഷിച്ചൊരു സാധനം. ഒരു പിതാവ് മരിച്ചു പോകും, ഉമ്മനോട് മക്കൾ ചോദിക്കാണ്, പൈസ തരുമോ, ഞങ്ങൾക്ക് മിഠായി വാങ്ങണം, അത് വാങ്ങണം. വാപ്പയാണ് മരിച്ചു പോവുകയും ചെയ്തു. ആ സമയത്ത് ഉമ്മ പറഞ്ഞ വാക്കെന്താണെന്നറിയോ? വാപ്പന്റെ ഷർട്ടിലുണ്ടാവും, പോയി എടുത്തോളിന്ന്. വാപ്പ മരിച്ചുപോയി. അപ്പൊ ഉമ്മ ചെയ്ത പണി എന്താ? ഉമ്മയുടെ ബെഡ്റൂമിൽ വാപ്പയും ഉമ്മയും കൂടി കിടന്നുറങ്ങിയ ആ ബെഡ്റൂമിൽ ഹൂക്കിൽ ഇങ്ങനെ തൂക്കിയിട്ടിരിക്കാണ് കുറച്ച് ഷർട്ടുകള്. ആ ഷർട്ടിൽ കൊണ്ടുപോയിട്ട് ഇങ്ങനെ അൻപത് നൂറ് ഇട്ടിരിക്കാണ്. എന്തിനാന്നറിയോ? ഈ പാവം മനുഷ്യൻ പോയി എന്ന് മക്കൾ അറിയാതിരിക്കാൻ വേണ്ടിയിട്ട്. അയാളുടെ പോക്കറ്റിൽ നിന്നാണ് പിന്നെയും കുട്ടികൾ പോയി എടുക്കുന്നത്. അങ്ങനെ ശ്രദ്ധിക്കുന്ന ഉമ്മമാരുണ്ട്, അങ്ങനെ ശ്രദ്ധിക്കുന്ന ഭാര്യമാരുണ്ട്. മകൻ എഴുതിയ കവിതയിൽ മുഴുവനും അമ്മയുടെ പേരായിരുന്നു. ഒരു കവി തന്നെ എഴുതുകയാണ്, മകൻ എഴുതിയ കവിതകൾ മുഴുവനും അമ്മയുടെ പേരായിരുന്നു. അമ്മ സുന്ദരമായത് വായിച്ചു നോക്കിയപ്പോ അതിൽ തിരഞ്ഞതെല്ലാം അച്ഛന്റെ പേരായിരുന്നു. പറഞ്ഞെന്താന്ന് മനസ്സിലായോ? രണ്ടുപേരി കവിതയാണ്. മോനൊരു കവിത എഴുതി അമ്മയെ കുറിച്ചിട്ട്, അമ്മ അതാണ്, അമ്മ ഇതാണ്, അമ്മ ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട്, ആ അമ്മ അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ കവിതയിൽ, ആ മനോഹരമായ കവിതയിൽ അമ്മയെക്കുറിച്ച് എഴുതിയ കവിത ഇങ്ങനെ അമ്മ വായിക്കണത് കണ്ടിട്ട് മോനിങ്ങനെ സുന്ദരമായി നോക്കി നിൽക്കുകയാണ്. പക്ഷെ ആ പാവം അമ്മ തിരഞ്ഞതെല്ലാം ഒരിടത്തെങ്കിലും എന്റെ ഭർത്താവിന്റെ പേരുണ്ടോ എന്നതാണ്, അച്ഛന്റെ പേരുണ്ടോ എന്നതാണ്. അതായിരിക്കണം ഒരു ഭാര്യ, അതായിരിക്കണം ഒരു ഭർത്താവ്. ആ ഒരു സ്നേഹത്തോടു കൂടി നമ്മുടെ കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് പറ്റണം. ഭാര്യ ഭർത്താക്കന്മാർ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ, ബെഡ്റൂമിൽ അത് തീർത്തേക്കണം. മക്കളുടെ മുമ്പിലേക്ക് ഇതിനെ വലിച്ചിഴക്കരുത്, വലിച്ചിഴക്കരുത്. മക്കളുടെ അടുത്ത് എന്തെങ്കിലും സീക്രട്ട് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടോ ബോധ്യപ്പെട്ടോ ഉമ്മമാരെ അമ്മമാരെ, നിങ്ങൾക്ക് പ്രിയപ്പെട്ട ഭർത്താക്കന്മാരോട് നിങ്ങൾ ചൂടാകരുത്, അവനോട് ചോദിക്കരുത്, നമുക്കതിന് പരിഹാരം കാണാം, എന്നാലും ഞാൻ നിങ്ങളോട് പറയാണ് എന്ന് പറഞ്ഞിട്ട് ആ പാവം മനുഷ്യനോട് ആ വിഷയം നിങ്ങൾ പറയണം.
ആ വിഷയം നിങ്ങൾ പറയണം. ഇന്നെന്താ നടക്കുന്നത്? മോളൊരു പ്രണയം തുടങ്ങിയിട്ടുണ്ട്. എന്നിട്ട് അത് വാപ്പൻ അറിയിക്കണ്ട അല്ലെങ്കിൽ അച്ഛൻ അറിയിക്കണ്ട എന്ന് വിചാരിച്ചിട്ട് ഇയാളെന്നെ ഈ ഉമ്മന്നെ ആൾക്ക് വിളിക്കും. ആർക്ക്? ഈ മോൻക്ക്. എന്നിട്ട് മോനവിടെ, ഞാൻ ഒരുപാട് കൗൺസിലിംഗ്, ഒരുപാട് ഇത്തരത്തിലുള്ള കൗൺസിലിംഗ് ചെയ്യുന്നൊരു മനുഷ്യനാണ്. ഇപ്പം അധികം ചെയ്യലില്ല, എന്നൊന്നാലും രണ്ട് കൗൺസിലിംഗ് ചെയ്തിട്ട് ഞാൻ പറഞ്ഞു എൻ്റെ അസിസ്റ്റന്റ് അജുവതാണ് ഇരിക്കുന്നത്. അപ്പോ അവര് അവരിങ്ങനെ ഫോൺ വിളിക്കുകയാണ്, മോനെ ഇയ്യ ഇന്ന് പിന്മാറണം കേട്ടോ. മാറി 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 അവസാനം ഈ ഉമ്മൻ അവൻ പിന്നെ വിളിച്ചോണ്ടിരിക്കുകയാണ്. ഇതൊക്കെ അവർ റെക്കോർഡാക്കുകയാണ്. എനിക്ക് വന്ന കൗൺസിലിങ്ങിന്റെ കാര്യം പറഞ്ഞു. എന്നിട്ട് ഈ വാപ്പന്റെ അടുത്ത് സബ്മിറ്റ് ചെയ്യാണ്, ഇതെങ്ങളെ തള്ള എനിക്ക് വിളിച്ചതാണ് ഇതെന്ന് പറഞ്ഞു. എത്ര വലിയ നാറിയ കേസാന്ന് ആലോചിച്ച് നോക്കിയാണ്. സ്വന്തം ഭർത്താവിന്റെ അരികിൽ ഇത് എത്തിക്കുന്നതിന് മുമ്പേ കാമുകൻ അതിന്റെ വോയിസ് ആർക്ക് അയച്ചു കൊടുക്കുന്നു? വാപ്പക്ക് അയച്ചു കൊടുക്കുക. അങ്ങ് മനസ്സിലാവുണ്ടോ ഞാൻ പറഞ്ഞു? എത്ര മോശത്തരമാണ്. അതുകൊണ്ട് മക്കളെടുത്ത് എന്തെങ്കിലും ഒരു ഡീവിയേഷൻ നിങ്ങൾ കാണുകയാണെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, അത് നല്ല രീതിയിൽ ഭർത്താവിന് എന്താക്കണം? അറിയിക്കണം. ഒരിക്കലും ഗൾഫിക്കോ മറ്റോ വിളിച്ചിട്ട് സാധാരണ പ്രവാസികൾ ചെയ്യുന്നവരെ കുറ്റപ്പെടുത്തി പറയല്ലേ, നമുക്ക് എന്താണ് അതിന് പരിഹാരം കാണുക എന്ന് കുട്ടികളോട് പറഞ്ഞുകൊണ്ടിരിക്കും. മക്കളാകട്ടെ ഇന്ന് വേറെ ലോകത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുക. എനിക്ക് ചോദ്യം ചോദിക്കാനുള്ള സമയം തരാം കേട്ടോ. മറ്റൊരു അവസ്ഥയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ഒന്നാമത്തത് എന്താണെന്നറിയോ? ഒന്നാമത്തത്, നിങ്ങളെല്ലാവരും മതവിശ്വാസികളാണോ അല്ലേ അതൊന്നും എനിക്കറിഞ്ഞുകൂടാ. മതവിശ്വാസം എന്ന് പറയുന്നത് ഇവിടെ ഇരിക്കുന്ന മുസ്ലിംസ് ഒരുപാടുണ്ട്, ഹൈന്ദവർ ഒരുപാടുണ്ട്, ക്രിസ്ത്യൻ സമൂഹം ഒരുപാടുണ്ട്. അവരവരവരുടേതായ മതത്തിലൂടെ കടന്നു പോകുന്നു. നിങ്ങൾ ബിസിനസ്സിനെ തന്നെ സെർച്ച് ചെയ്ത് നോക്കൂ, അതിൽ വാല്യൂസ് ആൻഡ് സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. എല്ലാ ഹാർവാർഡും ഈ പറയുന്ന കാംബ്രിഡ്ജും ഓക്സ്ഫോർഡും ഒക്കെ പഠിപ്പിക്കുന്ന ഒരു സാധനമാണ് വാല്യൂസും സ്പിരിച്വാലിറ്റി. അതൊരു പുതിയ സാധനമൊന്നുമല്ല. അതുകൊണ്ട് നമ്മുടെ എത്തിക്സും വാല്യൂസും അനുസരിച്ചിട്ട് നമ്മുടെ കുട്ടികളെ കൊണ്ടുപോകൽ നിർബന്ധമാണ്. നമ്മുടെ വീട്ടിൽ റുട്ടീൻസ് ഉണ്ടാകണം. എന്താ റുട്ടീൻസ്? എത്ര മണിക്കാണ് എഴുന്നേൽക്കേണ്ടത്? അത് റുട്ടീനാണ്. പറഞ്ഞ മനസ്സിലാണ്. ഇപ്പൊ ഞങ്ങളെ സംബന്ധിച്ച് ഞാനൊക്കെ ചെറുപ്പത്തിൽ ഏറ്റവും ശക്തമായിട്ട് അഞ്ചു മണിക്ക് തന്നെ എഴുന്നേൽക്കുമായിരുന്നു. കാരണം അഞ്ചു മണിക്ക് എഴുന്നേൽക്കുക എന്നുള്ളത് എൻ്റെ ഉമ്മന്റെ നിർബന്ധമാണെന്ന്. ആ റുട്ടീൻ എന്നിൽ ഉണ്ടാക്കി തന്ന എൻ്റെ ഉമ്മയാണ് അഞ്ചു മണിക്ക് കാലത്ത് എഴുന്നേൽക്കണമെന്ന്. ഇപ്പോഴും ഞാൻ അഞ്ചു മണിക്ക് മുമ്പ് എണീക്കാറുണ്ട്. അത് ഉമ്മയുടെ ഒരു ശീലമാണ്. A P J Abdul Kalam എഴുതി വെച്ചിട്ടുണ്ട്. എ പി ജെ അബ്ദുൽ കലാമിന്റെ സുന്ദരമായ വരി, ഒരു ചാപ്റ്ററിന്റെ പേര് തന്നെ ഏർലി മോർണിംഗ് ഫോർ ഓ ക്ലോക്ക് എന്ന്. Early morning four o'clock. അതിൽ അദ്ദേഹം പറയുന്നത് my father, എന്റെ പിതാവ് എന്ന് പറഞ്ഞിട്ടാണ്. പള്ളിയിൽ ബാങ്ക് കൊടുക്കുന്ന ഒരു പാവം മനുഷ്യനായിരുന്നു. സുബഹി ബാങ്ക് കൊടുക്കുന്നതിനും പോകുന്നതിന് മുമ്പേ തഹജ്ജുദ് നിസ്കരിക്കാൻ എഴുന്നേറ്റിട്ട് എന്നെ പള്ളിയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എന്നെ വന്ന് വിളിക്കുന്ന എൻ്റെ പിതാവാണ്. അന്ന് ആ ശീലം എൻ്റെ പിതാവ് എന്നിൽ നടത്തിയില്ലായിരുന്നുവെങ്കിൽ എ പി ജെ എന്ന് പറയുന്ന എന്നെ നിങ്ങൾ കാണുമായിരുന്നില്ല എന്ന് A P J Abdul Kalam എഴുതി വെക്കുന്നുണ്ട്. ഒരു റുട്ടീൻ നമ്മുടെ വീട്ടിൽ വേണ്ടേ? ഇത് കുട്ടികൾ പത്തരക്ക് എണീക്കണം, ചിലർ പതിനൊന്നണിക്ക് എണീക്കണം, നാസ്ത എന്ന് പറഞ്ഞാൽ ഉച്ചക്ക് കഴിക്കണം. ഇങ്ങനെ ഇങ്ങനെ ഒരു റുട്ടീനുമില്ലാതെ ഒരു വീട് പോകരുത്. ഇവർ ആറു മണി ഏഴ് മണിക്ക് കച്ചവടത്തിന് വേണ്ടി ഇറങ്ങുന്ന സമയത്ത് ആ ഉത്തരവാദിത്വം നിങ്ങളുടെ കയ്യിലാണ്. ഞാൻ എൻ്റെ പെങ്ങന്മാരോട് സ്നേഹത്തോട് കൂടിയിട്ട് പറയാം, നമ്മുടെ മക്കളെ എപ്പോ എഴുന്നേൽപ്പി സ്നേഹത്തോടെ എഴുന്നേൽപ്പിച്ചോ. ചെറിയ കുട്ടിയുണ്ടോ?
ചെറിയ കുട്ടീന്റെ മീൻസ് ഒരു ഏഴ് എട്ട് വയസ്സായനെ പെട്ടെന്ന് വിളിക്കണ്ട, അവന്റെ അടുക്കൽ പോയിട്ടൊന്ന് കെട്ടിപ്പിടിച്ച് മോനെ എഴുന്നേൽക്കല്ലേ എന്നൊക്കെ ചോദിച്ച് ദയവേത് മദ്രസയിൽ പോകണം സ്കൂളിൽ പോകണമെന്ന് അവന് പറയുന്നത്. ആ ഒറ്റ കാരണത്താൽ സ്കൂളും മദ്രസയൊക്കെ മാറും, പിന്നെ വെറുക്കും. അതൊന്നും പറയാതെ മോനെ എഴുന്നേൽക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് എഴുന്നേൽ ഒരു റുട്ടീൻ ഉണ്ടാക്കുക ആദ്യം. ആ റുട്ടീനിൽ പെട്ടതാണ് ഫുഡിന്റെ ഡയറ്റുകൾ ഏതൊക്കെ വേണം നിങ്ങൾ ഉണ്ടാക്കണം. എല്ലാ ദിവസവും ബീഫും അതും ഇതൊക്കെ കൊടുത്തിട്ട് നമ്മളെ കുട്ടികളെ രോഗികളാക്കി മാറ്റല്ലേ. നിങ്ങളിപ്പോ കിഡ്നി ഡയാലിസിസ് സെന്ററിലിപ്പോ പതിമൂന്നും പതിനെട്ടും ഇരുപതും വയസ്സായ കുട്ടികൾക്ക് ഡയാലിസിസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ വിചാരിച്ചത് അറുപത് കഴിഞ്ഞിട്ടല്ലേ അത് തുടങ്ങുകയെന്നാണ്. എന്നാണ് ഞാൻ തിരുവനന്തപുരത്തെ ക്യാൻസർ സെന്ററിൽ പോകുമ്പോൾ അവിടുത്തെ ആളുകൾക്ക് ക്ലാസ് എടുക്കാൻ വേണ്ടി എന്നോട് അവിടുത്തെ ആളുകൾ പറയുമ്പോൾ അവിടെ ഇരിക്കുന്ന കുട്ടികൾക്ക് അവരുടെ ഉമ്മമാർക്ക് അമ്മമാർക്ക് ക്ലാസ് എടുക്കുമ്പോൾ ഒരു ഉമ്മ വന്നിട്ട് എന്നോടൊരു വല്യമ്മ എന്നോട് വന്നിട്ട്, സാറേ നിങ്ങൾ ഉസ്താദെ തന്നെ വിളിച്ചത്, ഉസ്താദെ നിങ്ങൾ ഈ കുട്ടിയൊന്ന് മരിക്കാൻ ദ്വാരിച്ച് ദ്വാരന്ന് തരുമോ എന്നോട് പറഞ്ഞ വാക്കാണ്. കാരണം ക്യാൻസർ പിടിപെട്ട് പിടിപെട്ട് ഒന്നിനും പറ്റാത്ത കുട്ടിയായി ആകെ അധപ്പതിച്ചു പോകുമ്പോ മരിച്ചാലും വേണ്ടിയില്ല എന്ന് തോന്നുന്ന വല്യമ്മമാരടക്കമുള്ള ഒരു കാലഘട്ടം. നമ്മളെ കുട്ടികളെ എന്തിനാണ് ഇങ്ങനെ രോഗത്തിലേക്ക് കൊണ്ടുപോയിടുന്നത്? അപ്പൊ റുട്ടീൻ ഉണ്ടായിക്കഴിഞ്ഞാൽ കുട്ടി ഏത് ഫുഡ് കഴിക്കണമെന്ന് അറിയാതെ റുട്ടീനുകൾ മാറ്റണം. ഡെയിലി കുട്ടികളെ ഏത് എക്സസൈസ് ചെയ്യണമെന്ന്, കുട്ടികളെ ജിമ്മിൽ ചേർക്കണമെങ്കിൽ അത് ഇങ്ങനെ എല്ലാം റുട്ടീന്റെ ഭാഗമാണ്. രാവിലെ പത്ത് മണിക്ക് ഇന്ന സ്ഥലത്ത് എത്തണം, അല്ലെങ്കിൽ സ്കൂളിലെത്തണം, ഇന്നടത്തെത്തണം, ഇതൊക്കെ ഒരു റുട്ടീനാണ്. വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ ദയവേതിട്ട് അവരെ ട്യൂഷൻ അത് ഇതെന്ന് പറഞ്ഞേക്കല്ലേ, അങ്ങനൊന്നും ചെയ്യണ്ട. കാരണം നമ്മൾ വിദ്യാഭ്യാസത്തിന്റെ ആളും കൂടി ആയതുകൊണ്ട് പറയാൻ, സ്കൂൾ വിട്ട് വന്ന ഉടനെ തന്നെ പിന്നെ ഒരു ട്യൂഷൻ എന്ന് പറഞ്ഞാൽ കുട്ടി പിന്നെ എ പ്ലസ് കൊടുക്കൂല, ഒരു കുന്തം കൊടുക്കൂല. സ്കൂൾ വിട്ട് വന്നാൽ പിന്നെ കളിയുടെ സമയമാണ്. മഗ്‌രിബ് വാങ്ങ് കൊടുക്കുന്നവരെ അവന് കളിക്കണം, കളിക്കാനേ പറ്റൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ അവൻ പഠിക്കാനിരുന്നോട്ടെ. അല്ലാതെ സ്കൂൾ വിട്ടിട്ട് വരുമ്പോഴേക്ക് പിന്നെയും ട്യൂഷൻ ടീച്ചറെ ക്ലാസ്, പിന്നെയും ട്യൂഷൻ ടീച്ചറെ ഫോണ്, ട്യൂഷൻ ടീച്ചറെ വിളിച്ചോണ്ടിരിക്കും. കാരണം മുപ്പത്തിയേഴ് കിട്ടുന്ന മൂവായിരം രൂപയുടെ കേസാണ്. എന്നാൽ നമ്മുടെ കുട്ടിയുടെ ഫ്യൂച്ചർ നമ്മളാണ് അറിയേണ്ടത്. ഒരിക്കലും സ്കൂൾ വിട്ട് വന്ന സമയത്ത് ട്യൂഷൻ നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കരുത്. അവർ ഭയങ്കര പ്ലീസിങ് ആയിട്ട് നടക്കട്ടെ. ഉമ്മയോട് കഥ പറയാൻ, അമ്മയോട് കഥ പറയാൻ അവനെ നിങ്ങൾ അനുവദിക്കൂ. വ്യാപാരികൾക്കത് നോക്കാൻ സമയമില്ല. ഞാൻ അവരെ കുറ്റപ്പെടുത്തല്ല, എന്നാൽ അവരുടെ കൂടെ നിൽക്കല്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം പ്രൊഡക്റ്റുകൾ പർച്ചേസ് ചെയ്യാനുണ്ട്, അത് ഒതുക്കി വെക്കാനുണ്ട്, സ്റ്റാഫ് വന്നിട്ടില്ലെങ്കിൽ സ്റ്റാഫിന്റെ പണിയെടുക്കാനുണ്ട്, അതോടൊപ്പം തന്നെ വൈകുന്നേരം ക്യാഷ് കളക്ഷൻ വന്നിട്ടില്ലെങ്കിൽ അത് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. എല്ലാവർക്കും കൊടുത്തിട്ട് പേയ്മെന്റ് കൊടുത്തിട്ട് നയാ പൈസ ഇല്ലാതെ വീട്ടിലേക്ക് വരുമ്പോ ഇന്ന് വീട്ടിലേക്ക് എന്താ കൊണ്ടുപോവാന്ന് ചിന്തിക്കാനുണ്ട്. ഇങ്ങനെ ഒരുപാട് പ്രഷറിൽ ഈ മനുഷ്യൻ നടക്കുമ്പോ മറ്റുള്ള എല്ലാ മാനേജ്മെന്റും നിങ്ങളാണ്. നിങ്ങൾ ഹോം മിനിസ്റ്ററാണ്. നിങ്ങളായിരിക്കണം വീട്ടില്, നിങ്ങളായിരിക്കണം അതിന്റെ മന്ത്രി. ഹോം മിനിസ്റ്റർ എന്ന് പറഞ്ഞാൽ ആഭ്യന്തരമന്ത്രിയാണെങ്കിലും ആഭ്യന്തരം എന്നൊരു പ്രയോഗം ഉണ്ടല്ലോ, ആ ആഭ്യന്തരത്തിന് വീടായിട്ടുണ്ട് കണ്ടാൽ മതി. വീടിന്റെ കംപ്ലീറ്റ് കാര്യങ്ങൾ നിങ്ങൾ ഏറ്റെടുക്കണം. ദയവ് ചെയ്തിട്ട് ആരോടും ഒന്നും ചോദിക്കാതെ വലിയ ഒരു സ്ട്രാറ്റജിസ്റ്റായിട്ട് സ്വന്തമായിട്ട് പണിയെടുത്ത് പോകും.